രാഷ്ട്രീയ വർത്താനം പറയാ അല്ലെ? ഒരുപക്ഷെ ഷാജി ചേട്ടാ, ഇതൊരു പുതിയ അനുഭവമായിരിക്കും അല്ലേ?
പുതിയ അനുഭവമാണ്.
പുതിയ അനുഭവം. അപ്പോൾ നമ്മളെ കൊട്ടവഞ്ചിയിൽ രാവിലെ പുള്ളിൽ വന്ന് മനോഹരമായ കാഴ്ച നോക്കൂ. എത്രയെത്ര പക്ഷികളാ, കുറേ പക്ഷികൾ വരുന്ന സ്ഥലം അല്ലേ?
അതെ അതെ അതെ.
അല്ലേ? കുറേ പക്ഷികളെ കണ്ടിട്ടില്ലേ ഷാജി ചേട്ടാ?
ഉണ്ട്, നിറയാണ്.
എത്ര കാലമായിട്ട് ഈ കൊട്ടവഞ്ചി പരിപാടിയുണ്ട്?
കൊട്ടവഞ്ചി ഇപ്പം 2.5 വർഷം പറയും.
2.5 വർഷമായിട്ട്. ലാഭമാണോ?
ആ, കുഴപ്പമില്ല.
അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
എത്ര കൊട്ടവഞ്ചിയുണ്ട്?
കൊട്ടവഞ്ചി 6 കൊട്ടവഞ്ചി ഉണ്ട്.
6 ഷാജി ചേട്ടനെയാണോ?
അതെ.
കുത്തകാധിപത്യമാണല്ലോ.
4 പെഡൽ ബോട്ടുണ്ട്, 2 കയാക്കിംഗ് ഉണ്ട്, ഒരു സാധാ നീളമഞ്ചുണ്ട്.
4 പെഡൽ ബോട്ടുണ്ട്, 2 കയറുണ്ട്. അപ്പൊ pullu മൊത്തത്തിൽ ഏറ്റെടുത്തു, പുള്ളിക്ക് എടുത്തു അല്ലേ?
ആ, എടുത്തു.
ടൂറിസം വളരെ ഇവിടെ അഭിവൃദ്ധി പെടാൻ നമ്മുടെ ഷാജിയേട്ടനാണ് നമ്മുടെ ഇത്തരമൊരു ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്.
ടൂറിസം ഐക്കണാണ് പുള്ളിന്റെ ടൂറിസം
അതെ അതെ, ഇത്തരം
കൊട്ടവഞ്ചി കൊണ്ടുവന്നതിന് ശേഷം ഇത്രയും ആളുകൾ ഇവിടെ വരാനും pullu ഇത്രയും പോപ്പുലർ ആവാനുള്ള കാരണം ഈ കൊട്ടവഞ്ചിയും ഇതാ പെഡൽ ബോട്ടാണ്.
ഐക്കണാ. ആ ആ
ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു. എത്ര ദൂരം വരെ നമ്മൾ പോകും ഈ കൊട്ടവഞ്ചി? എങ്ങനെ സാധാരണ പോകുന്നത്? ഇവിടെ അവിടെ കയറ് കെട്ടിയ സ്ഥലം വരെ പോകും.
100 മീറ്റർ തിരിച്ചു വരും.
300 മീറ്റർ പോയിട്ട് തിരിച്ചു വരും അല്ലേ?
അതെ,
അപ്പോ പുള്ളിലെ മനോഹരമായ ഈ സ്ഥലത്തിന്റെ പേര്, തോടിന്റെ പേരെന്താ?
ഇത് പുത്തൻതോട്.
പുത്തൻതോട്ടിലെ പുള്ളിലെ കൊട്ടവഞ്ചിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മനോഹരമായ കാഴ്ചയാണ്. രാവിലെ ഈ കൊട്ടവഞ്ചിയിലിരുന്ന് വാർത്ത വായിക്കാനും ഒരു യോഗം വേണം അല്ലേ? അപ്പോൾ നമ്മളിപ്പോ MA baby പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നതാണ് രാത്രിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റാണ്.
മുൻപ് ഈ അടിയന്തരാവസ്ഥ എങ്ങനെ വന്ന രാത്രി തന്നെയല്ലേ?
ആ ആ
അതിൽ വലിയ വ്യത്യാസമുണ്ടോ? 24 മണിക്കൂറിനുള്ളിലാണ് അവർ തീരുമാനമെടുത്തത്.
അത്രേ ഉള്ളൂ.
അല്ല, അന്ന് ആദ്യത്തെ അടിയന്തരാവസ്ഥ.
ആ
ഇപ്പോഴെന്ത് എന്താണ് ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല.
ഇല്ല,
അത് നമ്മൾ എന്തെങ്കിലും ഇതിനു വേണ്ടി, എന്തെങ്കിലും ന്യൂസിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സുരേഷ് ഗോപിക്ക് ഈ മണ്ഡലത്തിൽ ഒരു സാധ്യതയുണ്ടെന്ന് ചേട്ടൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അല്ലേ? അല്ലേ? അതായത് ഒരു വികസനമാണ് അജണ്ടയെങ്കിൽ അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപി ആണോ?
ഉറപ്പായിട്ടും ജയിക്കും. തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക്.
അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണോ?
അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും രാജ്യത്ത് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുക. വളരെ പേടിപ്പെടുത്തുന്ന, ഒരു ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്.
അതായത് ഇപ്പോൾ അത് പ്രഖ്യാപിതമായിരിക്കുന്നു.
പ്രത്യേകിച്ച് പ്രഖ്യാപിതമായിരിക്കുന്നു എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. നമ്മൾ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളൊക്കെ തന്നെ വലിയ ഒരു അരക്ഷിതാവസ്ഥയിലാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഡൽഹിയിൽ പോയി സംസാരിക്കേണ്ടത് കോൺഗ്രസ് അല്ലേ?
അതെ, അത് കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണല്ലോ നമ്മൾ പറയുന്ന കാര്യം.
അപ്പൊ പിന്നെ CPI ഇവിടെ നിന്ന് വിജയിപ്പിച്ചിട്ട് എന്ത് കാര്യം?
ഈ CPI വിജയിപ്പിച്ചത് നമ്മൾ 2004 ഒന്നാം UPA സർക്കാരിൽ നമ്മൾ ഇതേ ചോദ്യം വളരെയധികം എല്ലാവരും ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്.
ആ ആ
എന്തുകൊണ്ട് ഇടതുപക്ഷം പോയിട്ട് എന്താ കാര്യം എന്നുള്ളത്. 64 MP-മാർ ഇടതുപക്ഷത്തിന് ഇന്ത്യയിലുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ഗവൺമെന്റിനെ കൺട്രോൾ ചെയ്യാനും ഒരു ഇടതുപക്ഷത്തിൻ്റെതായിട്ടുള്ള എല്ലാവിധ നയങ്ങളെയും ഒരു പരിധിവരെ ആ ഗവൺമെന്റിനെ കൊണ്ട് കൊണ്ടുവരാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ.
അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ന് രാജ്യം വളരെയധികം അഭിമാനത്തോടു കൂടി ഓർക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ തന്നെ വിവരാവകാശ നിയമം, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റുള്ള നിയമങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് ഇടതുപക്ഷം വളരെ എന്താ പറഞ്ഞ പോലെ അവരെ കുത്തിന് പിടിച്ച് ഇത് ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് മാത്രം
ആ വിവരാവകാശ നിയമം. ആ അപ്പൊ സുനിൽകുമാർ പാർലമെന്റിൽ എത്തണം എന്നുള്ളതാണ് CPI പറയുന്നത്. കോൺഗ്രസിന്റെ നിലപാടോ?
അല്ല, അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് കൊണ്ടുവന്ന ഒരു സംഭവമാണ് തൊഴിലുറപ്പായാലും ഭക്ഷ്യസുരക്ഷയായാലും.
ആ ആ ആ
അത്
ആ ആ ആ ആ
വരുന്നില്ലേ?
അത് കൊണ്ടുവന്നത് കൊണ്ട്
രണ്ടാമത് UPA
ആ ആ
ഈ കേരളത്തിലുണ്ടായതിനേക്കാളും കൂടുതൽ ഗുണമുണ്ടായിട്ടുള്ളത് ഉത്തരേന്ത്യയിൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ 30 രൂപ 40 രൂപയ്ക്ക് ഡെയിലി വേസിന് ജോലി ചെയ്തിരുന്ന ആൾക്കാർക്ക് ഇപ്പം ഈ രീതിയിൽ ശമ്പളം വർധനവ് കിട്ടാനുള്ള കാരണം കോൺഗ്രസ്സാണ്.
ആ ഉം ഉം
ആ ഒരു സംഭവം കൊണ്ടുവന്നത് കൊണ്ടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സ്വേച്ഛാധിപത്യം എന്ന് പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിനെ ഇതേപോലെ നിസാര അദ്ദേഹം അധിക്ഷേപിച്ചു എന്ന് കള്ളക്കേസ് എടുത്തിട്ടുണ്ട്, റദ്ദാക്കുക.
പാർലമെന്റ് അംഗത്വം തന്നെ റദ്ദാക്കുക, ആ
ഒരു എതിർ പാർട്ടിയിലുള്ള ആളുകൾ, നമ്മളിപ്പോൾ ഇത്രയും 60 വർഷം കോൺഗ്രസ് ഭരിച്ചിട്ട് ഒരിക്കൽ പോലും ഒരു എതിർ ചേരിയിലുള്ള ആളുകളെ നിശിതമായിട്ട് ആക്രമിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് ഇന്ന് വരെ പോയിട്ടില്ല.
ആ പോയിട്ടില്ല. അതാണ്. ആ ആ ആ ആ
ഒരു കാലത്ത് ഇടതുപക്ഷ MP-മാരായിരുന്നു പാർലമെന്റിൽ കൂടുതലുണ്ടായിരുന്നു, അറിയാലോ.
കൂടുതൽ. അതെ അതെ.
ഈ പൊസിഷനിലെത്താൻ കാരണം എന്താ?
ആ
ഇപ്പോഴത്തെ ഈ പൊസിഷനിലെത്താൻ കാരണം എന്താ? ഇപ്പൊ എത്ര വിരലിലെണ്ണാവുന്ന വെറും
അതായത് 19 പേരിൽ നിന്ന് 3 പേരിലേക്ക് ചുരുങ്ങി. അത് 63 പേരിൽ നിന്ന് 3 പേരിലേക്ക് ചുരുങ്ങി.
വിരലിൽ എണ്ണാവുന്നവർ മാത്രം. എന്തുകൊണ്ട് സംഭവിച്ചു?
ആ ആ ആ
അതൊന്ന് ഇവരൊന്ന് വിശദീകരിക്കട്ടെ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ഈ സൽപ്രവർത്തികൾ ചെയ്താണ് ഞങ്ങൾ അങ്ങനെ കൊണ്ടുവന്നു, ഞങ്ങൾ തള്ളിമറിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഞാൻ അതിന് ഇല്ല. ഈ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? അവരൊരു സ്വന്തമായിട്ട് ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടോ?
ഓക്കെ. അപ്പൊ എന്തായാലും ചുരുക്കത്തിൽ ഈ മണ്ഡലത്തിൽ മത്സര സജീവമാണ്, കടുത്ത മത്സരമാണ് അല്ലേ?
മത്സര സജീവമാണ്, അതെ, കടുത്ത മത്സരം തന്നെയാണ്. ഇപ്പോൾ ഇത് ഞങ്ങളൊക്കെ സുഹൃത്തുക്കളും ആൾക്കാരും അയൽക്കാരൊക്കെ തന്നെയാണ്.
എന്തായാലും നിങ്ങൾ ഇനി രാഷ്ട്രീയം മാറ്റി വെച്ച് പറഞ്ഞാൽ ആർക്കാ സാധ്യത?
പക്ഷേ
പറഞ്ഞില്ലേ?
സുരേഷ് ഗോപിക്ക്. ഒരിക്കലും ട്രെൻഡ് ഉണ്ടോ?
ഒരിക്കലല്ല.
സുരേഷ് ഗോപിക്ക് ഒരു ട്രെൻഡ് വന്നിട്ടുണ്ടോ?
അല്ല, ഇതിലൊന്നാമത്തെ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സുനിൽ കുമാർ thrissur സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ഞാൻ ഇവരൊക്കെ അംഗീകരിച്ചില്ലെങ്കിൽ പോലും ഇപ്പൊ ഞാൻ നമ്മളിപ്പോ ഈ പുത്തന്തോടുണ്ടല്ലോ, ഇതിന്റെ തൊട്ടപ്പുറത്താണ് സുനിൽ കുമാറിന്റെ വീട്.
ആ ആ ആ ആ ആ ആ ആ
തൊട്ടപ്പുറത്ത് നാട്ടിക മണ്ഡലത്തിലെ ഏകദേശം വളരെ പരിചിതനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചേർപ്പായിരുന്നു പണ്ട്, ചേർപ്പായിരുന്നു, ഇപ്പൊ നാട്ടിൽ വളരെ ഇതായി.
ആ അതെ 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 അതെ.
അപ്പൊ ഈ മേഖലയിലുള്ള വളരെ പൊതു സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവാണ് സുനിൽകുമാർ.
ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ആ കാര്യത്തിൽ സംശയമില്ല.
പക്ഷേ ആ ആ
പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൃഷിമന്ത്രിയായിട്ട് 5 വർഷമായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ പടവാണ് ഈ അന്തിക്കാട് കോൾപ്പടവ്.
ആ
1600 1800 ഏക്കർ കൃഷി സ്ഥലം.
ആ
ഏറ്റവും 16, എനിക്ക് കൃഷിയുണ്ട് സ്വന്തമായിട്ട്.
ആ
15-16 വർഷമായിട്ട് ഒരു ലാഭമില്ലാതെ കർഷകർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
ഇപ്പോഴും ലാഭമില്ല.
ഒരു ലാഭമില്ല. ഇപ്പം നിങ്ങൾ നോക്കിയറിയാം, ഇപ്പം നെല്ല് കതിര് വന്നിട്ടുള്ളൂ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു.
ആ ആ ആ ആ
ഇനി ഒരു മാസം 1.5 മാസം കൂടി കഴിയണം അത് കൊയ്തെടുക്കണമെങ്കിൽ.
ആ ഇനി മഴ പെയ്താ പൊളിക്കും.
അപ്പം ഇനിയൊരു ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റും വന്നു കഴിഞ്ഞാൽ ഈ നെല്ല് മുഴുവൻ വീഴും.
ആ ആ
വീണ് കഴിഞ്ഞാൽ പിന്നെ അത് കൊയ്യാൻ പറ്റില്ല.
ആ
കാരണം എന്താ വെച്ചാൽ വിളവാവണ സമയമാകുമ്പോഴേക്കും വീണ് അമ്പി നശിച്ചു പോകും.
ആ
അപ്പോൾ ഇത് തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കണ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടശേഖര സമിതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, ഇവരൊക്കെ രാഷ്ട്രീയക്കാർ തന്നെയാണ്.
ചേട്ടനുണ്ട്. ആ
അല്ല, അത് ഞാൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ്. ഇവിടെ ഒന്നും ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല.
ആ ആ ആ ആ
സത്യസന്ധമായി പറയാണ്. അതിൽ ഞാൻ പറഞ്ഞ ഇവിടെ ഇപ്പോൾ ഇത്ര കൃഷി നശിക്കുന്നുണ്ട്.
ആ
ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഇന്ന് വരെ ഇവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ അതായത് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളില്ല.
ഇത്രയധികം പാടശേഖരം വേണ്ട ആ സൗകര്യം ഒരു
ആ ആ
അതിലൊരു കാര്യം ഞാൻ പറയുന്നത്, എനിക്കിപ്പോൾ ഒരു 38 വയസ്സാണ്. 2002 കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, pullu പാടശേഖര സമിതി ഒരു 5 പാടശേഖര സമിതി ഉണ്ട്. pullu പാടശേഖരം ഏകദേശം 3000 ഏക്കർ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഏകദേശം അതിനേക്കാൾ കൂടുതലുണ്ട്. ഈ ഒരു പറ നിലം എന്ന് പറഞ്ഞാൽ 10 സെന്റാണ്.
ആ
ഒരു പറ നില, പറ കണക്കാണെങ്കിൽ നിലത്തിനെ സംബന്ധിച്ച് പറയാം.
അതെ,
2002 2000 കാലഘട്ടത്തിലൊക്കെ ഒരു പറ നിലത്തിന് ഏകദേശം ഒരു 1000 1200 രൂപയാണ്. അതായത് കൃഷിക്കാരൊക്കെ തന്നെ ഉപേക്ഷിച്ചു പോവുക.
ഉപേക്ഷിച്ചു പോവാ.
മെയിൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംഭരണത്തിന് ആളില്ല.
ഇവിടെ ഇപ്പൊ ആ ആളില്ല.
ഒരു പ്രൈവറ്റ് പാർട്ടി, നമ്മുടെ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുള്ള പ്രൈവറ്റ് പാർട്ടി അവർ നിശ്ചയിക്കുന്ന ഒരു പറ നെല്ലിന് അന്ന് കണക്ക്, ഒരു പറയാണ് പറക്കണക്ക്, ഒരു പറ നെല്ലിന് ഇത്ര 32.
അതെ. അല്ല, പക്ഷേ ഈ സുനിൽകുമാർ മന്ത്രി ആയിരിക്കുമ്പോഴതൊരു മാറ്റം വന്നില്ലേ?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ആ ഒരു പറ നെല്ലിന്റെ കണക്ക് 32 രൂപയ്ക്ക് ആരും ചോദിക്കാനില്ല.
ആ
കാരണം ഗവൺമെന്റ് സെക്ടറിൽ അതിനില്ല. 2006 VS സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതിന് വലിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് സുനിൽകുമാർ മന്ത്രിയായി വന്നതിന് ശേഷം പാടത്തേക്ക് ഗവൺമെന്റ് സംഭരണത്തിന് വേണ്ടി ഇപ്പം നെല്ലിന് വില കിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ആ
പക്ഷെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പണ്ട് പാടത്ത് ഇത് എടുക്കാൻ ആളുണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ,
പ്രൈവറ്റ് പാർട്ടികൾ വന്നിട്ട് റാഞ്ചി കൊണ്ടുപോവായിരുന്നു.
ശരി.
ഇന്നിപ്പോ ഗവൺമെന്റിന്
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നൊരു ആക്ഷേപമുണ്ട്. പുള്ളിലെ കർഷകർ പൂർണ്ണമായ ലാഭത്തിലല്ല, പലപ്പോഴും നഷ്ടത്തിൽ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്.
ഒരുപാട്
ആ
ഇന്നിപ്പോ ഒരു പറ നിലത്തിന്, ഞാൻ അതും കൂടി പറഞ്ഞ 1200 രൂപ 2002 ഉണ്ടായിരുന്നു.
ആ
ഇന്ന് ഒരു പറ നിലത്തിന് 1,10,000 രൂപ കൊടുത്താൽ കിട്ടില്ല.
ഇവിടെയോ അത്രയും സ്ഥലമുണ്ടോ? അത്ര വിലയുണ്ടോ?
1 ലക്ഷം രൂപ കൊടുത്താൽ കിട്ടില്ല.
അത്രയും സ്ഥലമുണ്ടോ? ആ ആ ആ
1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല.
അപ്പുറത്തെ പടവ് പുള്ളും പടവ്,
ആ ആ
അല്ല, എന്താണെങ്കിലും
പുള്ളും പടവ് 1 ലക്ഷം ഉണ്ട്.
ഇവിടേക്കോ?
ഇവിടെ ഞാൻ 4 വർഷം മുന്നേ വാങ്ങിയത് 70,000 ഉറുപ്പിക്ക്.